Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ kuruvilangad. ആ kuruvilangad നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി എറണാകുളം റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററോളം മാറി അടിപൊളി ഏഴേക്കർ rubber പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ധാരാളം വെള്ളമുള്ളൊരു കുളം ഈ സ്ഥലത്തിന് താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏഴാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബറാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് എണ്ണൂറോളം rubber മരങ്ങൾ ഈ സ്ഥലത്തുണ്ട്. നേരിയ കിഴക്കൻ ചായ്വുള്ള നല്ലൊരു സ്ഥലമാണ്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്. ഈ ഏഴേക്കർ rubber പുരയിടത്തിന് വെറും മുപ്പത്തയ്യായിരം രൂപ മാത്രമേ സെന്റിന് ഉടമസ്ഥൻ വില പറയുന്നുള്ളൂ. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഒരേക്കർ മിച്ച സ്ഥലം അങ്ങേയറ്റത്ത് ഫാമിനായിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. വറ്റാത്ത വെള്ളമുള്ള കുളമുണ്ട്. അങ്ങേയറ്റത്ത് ആ വീടുകൾ കാണുന്നിടം വരെ ഈ സ്ഥലത്തിന് ഫ്രണ്ടേജ് ഉണ്ട്. നല്ല ഫ്രണ്ടേജാണ്. ഇതാണ് rubber തോട്ടത്തിന്റെ ലാസ്റ്റ് ഭാഗത്തെ വ്യൂ വരുന്നത്. എല്ലാ വാഹനങ്ങളും ഈ സ്ഥലത്തിന് താഴെ വരെ എത്തുന്നതാണ്. കോഴി ഫാമൊക്കെ നടത്താൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. നല്ല ആദായം ലഭിക്കുന്ന rubber മരങ്ങളാണ്. ഏഴാം വർഷം ടാപ്പ് ചെയ്യുന്നു. നേരിയ കിഴക്കൻ ചായ്വുള്ള സ്ഥലം. ഈ കാണുന്ന ഏരിയ ഫാമിനൊക്കെ പറ്റിയ ഏരിയ ആണ്. ഇവിടെ വറ്റാത്ത വെള്ളമുള്ളൊരു കുളമുണ്ട്. ഈ ഒരു ഏരിയയിൽ വേണമെങ്കിൽ ഫാമൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അതിനുവേണ്ടി കുളമൊക്കെ റെഡിയാക്കി ഇട്ടിരിക്കുന്നതാണ്. ജോലിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റിയ ഷെഡ് ഇതിൻ്റെ അകത്തുണ്ട്. ആണ് കുളം വരുന്നത്. കോട്ടയം ജില്ലയിലെ kuruvilangad. kuruvilangad നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി, എറണാകുളം റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഏഴേക്കർ rubber പുരയിടം, ഫാമിനൊക്കെ പറ്റിയ മനോഹരമായ പുരയിടമാണ്. ഒരേക്കർ മിച്ച സ്ഥലം ഫാമിനായിട്ട് മാറ്റിയിട്ടിട്ടുണ്ട് അങ്ങേറ്റത്ത്. തൽക്കാലം താമസിക്കാൻ പറ്റിയൊരു വീടും വറ്റാത്ത വെള്ളമുള്ളൊരു കുളവുമുണ്ട്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഏതാണ്ട് എണ്ണൂറ് rubber മരത്തോളം ഏഴാം വർഷം ടാപ്പ് ചെയ്യുന്നു. ഈ സ്ഥലത്തിന് ഏക്കറിന് വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രം ഉടമസ്ഥൻ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. മനോഹരമായ ഈ ഏഴേക്കർ rubber പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.